Binny എൻ്റെ പൊന്നെ, കുത്തിത്തിരിപ്പിൻ്റെ ആശാത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റാണ് കേട്ടോ. ഇന്ന് ഈ ജിസേലും ആര്യനും തമ്മിൽ നടക്കുന്നതിന് ഇഷ്യൂ ഉണ്ടല്ലോ, ജിസേല്, ആര്യൻ, അനുമോള്. ആ സമയത്ത് ആര്യൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോള് എന്നെ വളയ്ക്കാൻ നോക്കിയായിരുന്നു, കാല് കൊണ്ട് ഇത് ചെയ്തിട്ടും മറ്റൊക്കെ വളയ്ക്കാൻ നോക്കിയായിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ആര്യൻ പറയുന്നുണ്ട് ഓൺ the സ്പോട്ടിൽ. പിന്നെ അത് ഞാനും കണ്ടിട്ടുണ്ട്, അവൾ ഇവനെ നോക്കുന്ന നോട്ടവും കളിയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്, കാലുകൊണ്ടാക്കിയോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ Binny പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞെന്താണെന്നറിയോ, അവളിങ്ങനെ കളിക്കുമ്പോൾ ഇവനും തമാശയ്ക്ക് നിന്ന് കൊടുക്കാറുണ്ടെന്ന്. അപ്പോൾ അനുമോള് ചെയ്യുന്നത് സീരിയസും ഇവൻ ചെയ്യുന്നതൊക്കെ തമാശയും. അതുപോലെ ഈ റെനയുടെ അടുത്ത് നൂറയും ആദിലയും ഒരു മസാജിൻ്റെ കാര്യം, മസാജ് സെൻറ്റർ നടത്തുന്നതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഇവളത് കുത്തിത്തിരിച്ച് കുത്തിത്തിരിച്ച് അവരുടെ സെക്ഷുവാലിറ്റിയിൽ വരെ എത്തിച്ചു. നല്ല ഒന്നാം തരം കുത്തിത്തിരിപ്പിൻ്റെ ആശാത്തിയാണ് Binny. എങ്ങനെയൊക്കെ ആൾക്കാരെ തമ്മിൽ തെറ്റിക്കാൻ പറ്റുമോ, തല്ലിക്കാൻ പറ്റുമോ, അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ, ഇതൊക്കെയാണെന്ന് തോന്നുന്നു Binny രാവിലെ എണീറ്റത് മുതൽ തപ്പി നടക്കുന്നത്. ഇനി Binny ഫാൻസ് കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, ഞാൻ എപ്പോഴും ഉണ്ട്, എവിടെയും പോണില്ല. പറയാനുള്ളതൊക്കെ നിങ്ങൾ പറയോ, ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യോ, എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അമ്മാതിരി കുത്തിത്തിരിപ്പാണ് Binny അവിടെ നടത്തുന്നത്. അവരങ്ങനെ ആയതുകൊണ്ട്, അതായത് നൂറയും ആദില അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് രണ്ട് പെൺകുട്ടികൾ അടുത്ത് കിടക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും, ഇങ്ങനെയൊക്കെ തോന്നും, എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നതെന്നറിയോ. ഇന്ന് ആര്യൻ്റെ കാര്യത്തിൽ, അന്ന് ആദിലയുടെ നൂറയുടെ കാര്യത്തിൽ ഇവിടെ ഒന്ന് പറയും, അത് കഴിഞ്ഞ് അപ്പുറത്ത് വേറൊന്ന് പറയും, ആൾക്കാരുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കും. പുറത്ത് നെഗറ്റീവ് ആവുന്നതും ഇതൊന്നും Binnyക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ Binnyക്ക് എന്താണോ തോന്നുന്നത് Binny അത് ആ സമയത്ത് പറയും കേട്ടോ. അമ്മാതിരി കുത്തിത്തിരിപ്പ് Binny ഉണ്ടാക്കും. ഭയങ്കര സപ്പോർട്ടായിരുന്നു ആര്യൻ ഇന്ന്. പുറത്തെന്താണെന്ന് പോകുന്നത്, ഔട്ട് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ 24 മണിക്കൂർ ഞങ്ങൾ ഇവിടെ കഴിയുന്ന ആൾക്കാരാണ്, അപ്പോൾ ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളാണ് കാണുന്നത്, ഇവരെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യന് വൻ സപ്പോർട്ടാണ്. എന്താണോ എന്തോ Binny ഉദ്ദേശിക്കുന്നത്. അമ്മാതിരി കുത്തിത്തിരിപ്പിൻ്റെ ആശാത്തി അങ്ങനെ തന്നെ പറയും. ഇനി കേൾക്കുന്ന ആൾക്കാർക്ക് സങ്കടം തോന്നിയാലും വിഷമം തോന്നിയാലും എനിക്കൊന്നുമില്ല, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ശരി എന്നാൽ, ടാറ്റാ.